കടലുണ്ടി പുഴയിലാട്ടാ. പുഴയിലെ നീരൊഴുക്ക് നിന്നതിന് ശേഷം ഷട്ടർ താഴ്ത്താൻ നിൽക്കുക, എന്താണെന്നറിയില്ല. ബക്യം റെഗുലേറ്ററിൻ്റെ ഷട്ടറുകളെ ഇതുവരെയായിട്ട് താഴ്ത്തിയിട്ടില്ല. പുഴയിലെ വെള്ളമാണെങ്കിലേ മണമൊക്കെ കണ്ടു തുടങ്ങി. ഇവിടെ വെള്ളം നിറഞ്ഞാലേ വേങ്ങര, തിരൂരങ്ങാടി മണ്ഡലങ്ങളിലൊക്കെ പഞ്ചായത്തുകളിലേക്ക്, മുനിസിപ്പാലിറ്റിയിലേക്കൊക്കെ കുടിവെള്ളം ലഭ്യമാക്കാൻ കഴിയുകയുള്ളൂ. എന്നാൽ പുഴയിലെ വെള്ളത്തിൻ്റെ ഒഴുക്കിങ്ങനെ ദിനം പ്രതി കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ടും ഷട്ടറുകൾ താഴ്ത്താനുള്ള നടപടികളൊന്നും കാണുന്നില്ല. ഇനിയിപ്പോൾ മഴ കിട്ടുമോ എന്നറിയില്ല. ഇപ്പോൾ മൂന്നാല് ദിവസമായിട്ട് മഴ പറ്റ വിട്ട് നിൽക്കുകയുമാണ്. ഇനിയും ഷട്ടർ താഴ്ത്തിയില്ലെങ്കിലേ ഒഴുക്ക് നിന്നതിന് ശേഷം ഷട്ടർ താഴ്ത്തിയിട്ട് കാര്യമുണ്ടാവുമോ എന്നും അറിയില്ല. സാധാരണ ഇതാ ഇത്രത്തോളം ഉയരത്തിൽ വെള്ളം കെട്ടി നിർത്താൻ നമ്മുടെ ബക്യം റെഗുലേറ്ററിനെ കൊണ്ട് കഴിയും. പക്ഷേ അതിലേക്ക് വെള്ളം ഉണ്ടെങ്കിലേ കെട്ടി നിൽക്കുകയുള്ളൂ വെള്ളം. എന്നാൽ ശരി.